ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ എന്താ ബി ജെ പി ഇല്ലേ? കർണാടകയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി ബി ജെ പി ആണ്. തെലുങ്കാനയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി ബി ജെ പി ആണ്. മന്ത്രി വീണ ജോർജ് തുടക്കം മുതൽ ഇതുവരെ എന്തൊക്കെ ആരോപണങ്ങളാണ് മാറ്റി മാറ്റി പറഞ്ഞത്. ഒരാരോപണം പറയും, അത് പൊളിയും, അടുത്ത ആരോപണം പറയും, അത് പൊളിയും, അടുത്ത ആരോപണം പറയും, അത് പൊളിയും. ആദ്യം പറഞ്ഞു കേന്ദ്രത്തിൽ നിന്ന് വിഹിതമേ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ കുടുംബത്തിലും ഉണ്ട്, ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബത്തിലുണ്ട്, ഈ പറയുന്ന പിണറായി വിജയന്റെ കുടുംബത്തിലുമുണ്ട് ആർ എസ് എസ്. ഇല്ലാന്ന് അവർക്ക് പോലും പറയാൻ സാധിക്കില്ല. ഉരുക്ക് മുഷ്ടി കൊണ്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എസ് ഡി പി അന്ന് കൂട്ടത്തോടെ പിടിച്ച് നിരോധിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതിന് കൃത്യമായ ടൈം കൊടുത്തു, അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുത്തു, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യാനോ പ്രൊവൈഡ് ചെയ്യാനോ ഉണ്ടെങ്കിൽ പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞു.
നമസ്കാരം. പാർലമെൻറ്റ് മണ്ഡല പുനർനിർണയവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വർദ്ധിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരം. അതായത് എഴുന്നൂറിന് മുകളിലേക്ക് പോകും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. ജനസംഖ്യ ആനുപാതികമായി സീറ്റുകളുടെ എണ്ണം കൂട്ടണം എന്നുള്ളത് കാലാകാലങ്ങളായി നമ്മൾ ചെയ്തു വരുന്ന കാര്യമാണ്. പക്ഷേ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിലാണ് കൂടുതലായി സീറ്റുകൾ വർദ്ധിക്കുന്നത് എന്നും ഇത് തങ്ങൾക്ക് അനുകൂലമായി കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുവാൻ വേണ്ടി ബി ജെ പി ബോധപൂർവം ചെയ്യുന്നതാണ് എന്നും ഉള്ള വിമർശനം ഉയർന്നിട്ടുണ്ട്. ഈ വിഷയം നമുക്ക് പരിശോധിക്കാം. തങ്ങളുടെ അഡ്വാൻറ്റേജിന് വേണ്ടി, പൊളിറ്റിക്കൽ അഡ്വാൻറ്റേജിന് വേണ്ടി ബി ജെ പി മണ്ഡല പുനർനിർണയത്തെ വിനിയോഗിക്കുകയാണോ? നമ്മോടൊപ്പം ചേരുന്നു B J P intellectual cells convener Shri Yuvraj Gokul. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. അങ്ങനെയാണോ മണ്ഡല പുനർനിർണയത്തിൻ്റെ ബലത്തിൽ ഉത്തരേന്ത്യയിലാകെ അധികാരം പിടിച്ചുകൊണ്ട് തുടർഭരണം ഉറപ്പിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള ശ്രമമാണോ ബി ജെ പി നടത്തുന്നത്?
നോക്കൂ, ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അവസാനമായിട്ട് മണ്ഡല പുനർനിർണയം നടന്നത്. പിന്നെ അൻപത് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം എന്ന് പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യക്ക് മൊത്തത്തിൽ അന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് മുതലുള്ളൊരു നയം തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം മണ്ഡല പുനർനിർണയം നടത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അന്ന് ബി ജെ പി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ലല്ലോ. അന്ന് ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയല്ല, ജനസംഘം മാത്രമാണ് ഉള്ളത്. അത് വളരെ ചെറിയൊരു രാഷ്ട്രീയ ശക്തിയായിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ അത് അമ്പത് വർഷം കഴിഞ്ഞിട്ട് ഇന്ത്യയിൽ ഉണ്ടാകുന്ന പോപ്പുലേഷൻ ചേഞ്ച്, ഡെമോഗ്രാഫിക് ചേഞ്ചിനനുസരിച്ച് ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അവരന്നേ തീരുമാനിച്ചിരുന്ന കാര്യം. ഇനി നമ്മളിപ്പോൾ ഒരു എം പിയെ തിരഞ്ഞെടുത്ത് അങ്ങോട്ടേക്ക് അയക്കുകയാണ് പാർലമെൻറ്റിലേക്ക്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഏതെങ്കിലും ഒരു ഭൂപ്രദേശത്തിന് വേണ്ടിയിട്ടാണോ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ തിരഞ്ഞെടുത്ത് അയക്കുന്നത്. അപ്പോൾ ഇത്ര ലക്ഷം ആൾക്കാർക്ക് ഒരു എം പി, അല്ലെങ്കിൽ ഇത്ര ലക്ഷം ആൾക്കാർക്ക് ഒരു എം എൽ എ, ഇത്ര ആയിരം ആൾക്കാർക്ക് ഒരു പഞ്ചായത്ത് മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ എന്നുള്ളതാണ് നമ്മുടെ ഒരു ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ജനസംഖ്യ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും എം പിമാരുടെ എണ്ണം, അല്ലെങ്കിൽ എത്ര എം പിമാരുണ്ടാകാൻ പോകുന്നു എന്നുള്ള കാര്യത്തിനെ കുറിച്ചിട്ട് തീരുമാനിക്കപ്പെടാൻ പോകുന്നത്. ആ ജനസംഖ്യ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചു വരുന്ന സമയത്ത് ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് കൃത്യമായും ആനുപാതികമായി എം പിമാരെ കിട്ടുക എന്നുള്ള തലത്തിൽ തന്നെ ആയിരിക്കും അത് വരുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നോർത്ത് ഈസ്റ്റ് പോലുള്ള ചില സ്ഥലങ്ങളിൽ അത്രയധികം എം പി ജനസംഖ്യ ഇല്ലാത്തത് കൊണ്ട് ചിലപ്പോൾ അവർക്ക് വളരെ കുറച്ച് പേർക്ക് ഒരു എം പിയെ കിട്ടുന്ന സാഹചര്യം ഉണ്ടാകുമായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ പൊതുവിൽ അങ്ങനെ തന്നെയാണ് ചെയ്തു വരുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഭരണഘടനയ്ക്കകത്ത് North India, South India, East India, West India എന്നൊന്നുമില്ല. ഇന്ത്യ എന്ന് പറയുന്ന ഒരൊറ്റ രാഷ്ട്രം മാത്രമേ ഉള്ളൂ. ആ രാഷ്ട്രത്തിലുള്ള ജനങ്ങൾക്ക് അനുസൃതമായിട്ടാണ് ഇത് ഡിവിഷൻ ഉണ്ടാവുക എന്നുള്ള കാര്യമാണ് ഞാൻ തീരുമാനിക്കുന്നത്. അല്ല, ഞാൻ കരുതുന്നു, തീരുമാനിക്കുന്നതല്ല, ഞാൻ കരുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ട് തന്നെ ഉണ്ടാകും. അതിനിപ്പോൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടി ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഒന്നും തന്നെ പറയാനില്ല. നിലവിൽ അവിടെ ഒരു വലിയ, അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിലവിൽ അങ്ങനെ ഒരു വലിയ എന്താണ് മിസ്മാച്ച് ഉണ്ട്. ഇപ്പോൾ എട്ട് കോടി ജനങ്ങൾ വരുന്ന തമിഴ്നാടിനും എട്ട് കോടി ജനങ്ങൾ വരുന്ന മധ്യപ്രദേശും എടുക്കുന്ന സമയത്ത് എട്ട് കോടി ജനങ്ങൾ വരുന്ന തമിഴ്നാടിന് മുപ്പത്തൊമ്പത് എം പിമാരുണ്ട്.
അതെ,
അതേ എട്ട് കോടി വരുന്ന മധ്യപ്രദേശിലേക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് മുപ്പതിൽ താഴെ മാത്രമേ ഇരുപത്തൊമ്പത് എം പിമാരേ ഉള്ളൂ.
ഇരുപത്തൊൻപതാണ്.
എട്ട് കോടി വരുന്ന തമിഴ്നാട്ടിൽ മുപ്പത്തൊമ്പത് എം പിമാരുണ്ട്. ഏഴ് കോടി വരുന്ന കർണാടകയിലേക്ക് വരുമ്പോൾ അവർക്കവിടെ ഇരുപത്തിയേഴ് എം പിമാരേ ഉള്ളൂ. പന്ത്രണ്ടിൻ്റെ വ്യത്യാസമാണ് വെറും ഒരു കോടിയിൽ മാത്രമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് ഈ നിലവിൽ അങ്ങനെ ഒരു മിസ്മാച്ച് അല്ലെങ്കിൽ വലിയൊരു ഡിഫറൻസ് നിൽക്കുന്നുണ്ട്. അതിനെ മറികടക്കാൻ പറ്റുന്ന തലത്തിലായിരിക്കും പുതിയ ഒരു ഡെമോ മണ്ഡല പുനർനിർണയം വരുമ്പോൾ സംഭവിക്കുക എന്നുള്ളതാണ്. അതിനങ്ങനെ ബി ജെ പിക്ക് ഗുണം കിട്ടുക, ബി ജെ പിക്ക് ഗുണം കിട്ടാതിരിക്കുക അങ്ങനെയൊന്നും അല്ല അതിനകത്ത്.
അതായത് പറയുന്നത് യു പിയിൽ എൺപത് സീറ്റുണ്ട്, അവിടെ നൂറ്റി ഇരുപത്തി എട്ടാക്കി ഉയർത്താനുള്ള ഒരു ശ്രമമായിരിക്കും, അല്ലെങ്കിൽ ഒരു നീക്ക അങ്ങനെയുള്ള സാധ്യതയാണ് കാണുന്നത്.
ഉം.
ബീഹാറിൽ നാൽപ്പതിൽ നിന്നും എഴുപത് വരുന്നു, മധ്യപ്രദേശിൽ ഇരുപത്തി ഒൻപതിൽ നിന്ന് നാൽപ്പത്തി ഏഴായി ഉയർത്തും, മഹാരാഷ്ട്രയിൽ നാൽപ്പത്തിയെട്ടിൽ നിന്നും അറുപത്തിയെട്ടായി ഉയർത്തും, രാജസ്ഥാനിൽ ഇരുപത്തിയഞ്ചിൽ നിന്ന് നാൽപ്പത്തിനാല്, അങ്ങനെ ഉയർത്തി മുന്നോട്ട് പോകുമ്പോൾ ഉത്തരേന്ത്യയിലാകെ സീറ്റുകളുടെ എണ്ണം കൂടും.
ഉം. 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 ഉം.
ദക്ഷിണേന്ത്യയിലേക്ക് വരുമ്പോൾ സീറ്റുകളുടെ എണ്ണം ചിലപ്പോൾ ചില സ്ഥലത്ത് കുറയാൻ പോലും സാധ്യതയുണ്ട്.
അല്ല ലിയോജി, ഞാൻ അതാണ് പറഞ്ഞത്. ഇതിനകത്ത് നമുക്ക് ഇന്ത്യയിലൊരു തീരുമാനം എടുക്കുന്ന സമയത്ത് അതിനെ ദക്ഷിണേന്ത്യ ഉത്തരേന്ത്യ എന്നുള്ള അടിസ്ഥാനത്തിലല്ലല്ലോ നമ്മൾ തീരുമാനം എടുക്കുന്നത്. ഒരു പ്രദേ ഇത്ര ലക്ഷം ജനങ്ങൾക്ക് അനു അനു ആനുപാതികമായിട്ട് ഒരു ഫെസിലിറ്റി ഉണ്ടാകണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് എപ്പോഴും തീരുമാനിക്കുന്നത്. അപ്പോൾ ജന ജനങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ അൾട്ടിമേറ്റ്ലി ഇത് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഉത്തരേന്ത്യക്ക് വേറൊരു ഭരണഘടന, ദക്ഷിണേന്ത്യക്ക് വേറൊരു ഭരണഘടന, അങ്ങനെയല്ലല്ലോ. ജനങ്ങൾക്ക് ആനുപാതികമായിട്ടാണ് ഏതൊരു ഫെസിലിറ്റി ആയിരുന്നാലും ശരി തന്നെയാണ് ആ ഫെസിലിറ്റി ഈ രാജ്യത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ശ്രമിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിനനുസരിച്ചിട്ടായിരിക്കും ഡിവിഷൻ വരുന്നത്. അതിനകത്തിപ്പോൾ അങ്ങനെ നമുക്ക് പറയാൻ സാധിക്കുമോ? രാഷ്ട്രീയമായി മാത്രം അതിനെ കാണാൻ സാധിക്കുമോ? ഒന്ന്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ദക്ഷിണേന്ത്യയിൽ എന്താ ബി ജെ പി ഇല്ലേ? കർണാടകത്തിൽ പ്രധാന പ്രതിപക്ഷമാണ്. അഞ്ച് വർഷം അഞ്ച് വർഷം കൂടുമ്പോൾ ഭരണം വരുന്നുണ്ട്. ഇരുപത്തിയാറ് ഇരുപത്തേഴ് എം പിമാരുള്ളതിൽ ഇരുപത്തി അഞ്ചും ജയിച്ചിരുന്നത് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി ആയിരുന്നു. ഇപ്പോഴും കർണാടകയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി ബി ജെ പി ആണ്. തെലുങ്കാനയിൽ ഏറ്റവും കൂടുതൽ എം പിമാരുള്ള പാർട്ടി ബി ജെ പി ആണ്. അപ്പം ഇപ്പം ദക്ഷിണേന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട നാല് സംസ്ഥാനങ്ങളാണുള്ളത്. അതിനകത്ത് രണ്ട് സംസ്ഥാനങ്ങളിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാർട്ടി ബി ജെ പി ആണ് എം പിമാരുടെ എണ്ണത്തിൽ. അത് കർണാടകത്തിലും അതെ, തെലുങ്കാനയിലും അതെ.
തെലങ്കാന.
അപ്പോൾ പിന്നെ എങ്ങനെയാണ് ദക്ഷിണേന്ത്യയിൽ മറ്റുള്ളവർക്കാണ് ഗുണം കിട്ടുക എന്ന് പറയുമ്പോൾ ദക്ഷിണേന്ത്യയിൽ സീറ്റ് കൂടിയാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം ആനുപാതികമായിട്ട് ബി ജെ പിക്ക് ഉണ്ടാവും. ഇനി ഞാനൊരു കാര്യം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ ചില സീറ്റുകൾ വിഭജിച്ച് പലതാവുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ കോയമ്പത്തൂരിനെ സ്വാഭാവികമായിട്ടും അവിടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടോ ഒന്നോ രണ്ടോ ആകുന്ന സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിലൊന്ന് ബി ജെ പി ജയിക്കുന്ന സാഹചര്യം ചിലപ്പോൾ ഉണ്ടായിരിക്കും, ഇല്ലയെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ? ഇപ്പോൾ തിരുവനന്തപുരം സിറ്റി എടുക്കുന്നു, തിരുവനന്തപുരത്തിനെ നമ്മളിപ്പോൾ പാർലമെൻറ്റ് എണ്ണം കൂടിയെന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും ബി ജെ പിക്ക് വോട്ട് കുറയുന്ന അപ്പുറത്തെ ഭാഗങ്ങൾ മറ്റൊരു മണ്ഡലമായിട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ, സിറ്റി മാത്രം ഒരു പാർലമെൻറ്റായി മാറുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പി ഇവിടെ ജയിക്കില്ലേ? ബി ജെ പിക്ക് ഇവിടെ ജയിക്കുന്ന സാഹചര്യം അപ്പോഴും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ നമ്മൾ പറയുന്നതിനകത്ത് അർത്ഥമൊന്നുമില്ല. ഇപ്പോൾ കേരളത്തിനകത്ത് ഇരുപത് എന്നുള്ളത് നാളൊരു മുപ്പതോ മുപ്പത്തഞ്ചോ ആയി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് മൂന്നോ നാലോ സീറ്റ് ബി ജെ പി ജയിക്കുന്ന സാഹചര്യം വളരെ നാച്ചുറലി തന്നെ ഉണ്ടാവും.
ഇതിനെതിരെ തമിഴ്നാട് രംഗത്ത് വന്നിട്ടുണ്ട്. അവർ ഒരു പ്രമേയം പോലും പാസ്സാക്കിയിട്ടുണ്ട്. ആവശ്യപ്പെടുന്നത് എഴുപത്തി ഒന്നിലെ സെൻസസ് അനുസരിച്ചുള്ള പുനർനിർണയം വേണം എന്നുള്ളതാണ്.
അല്ല, അവർക്ക് അപ്പോൾ തമിഴ്നാട്ടിലെ ഗവൺമെൻറ്റിനോട് തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രിയോടൊക്കെ എഴുപത്തൊന്നിൽ ലഭിച്ചിരുന്ന വാഹനങ്ങളിലൊക്കെ തന്നെ യാത്ര ചെയ്യാൻ പറഞ്ഞാൽ മതി. അവരെന്തിനാ ഇന്നോവ ക്രിസ്റ്റയിലും അതിലും ഇതിലുമൊക്കെ യാത്ര ചെയ്യുന്നത്? പഴയ പോലെ ഒരു അംബാസഡർ കാർ എടുത്തിട്ട് അവർ എഴുപത്തൊന്നിൽ അതുപോലെ യാത്ര ചെയ്യട്ടെ. സാഹചര്യങ്ങൾ മാറിയില്ലേ? സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് എഴുപത് എങ്കിൽ പിന്നെ നമുക്കൊരു നൂറ് വർഷം മുമ്പുള്ള സെൻസസ് എടുത്ത് വെച്ചിട്ട് നമ്മൾ അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ഇന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ നടക്കും. അപ്പോൾ പറയുന്നതിനകത്തൊരു ലോജിക്ക് വേണം, ആൾക്കാർക്ക് ഡൈജസ്റ്റ് ആവണം. ഇത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളൊരു രാഷ്ട്രമാണ്. ആ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുക എന്നുള്ളതാണ് പ്രധാനം. അതിനവർക്ക് എം പിമാരുണ്ടാവണം. അത്ര പത്ത് ലക്ഷം ആൾക്കാരാണെങ്കിൽ പത്ത് ലക്ഷം ആൾക്കാർക്ക് അവർക്കൊരു എം പിമാരുണ്ടാവണം. അതിനാനുപാതികമായിട്ടായിരിക്കും അത് ചേഞ്ച് ഉണ്ടാവുക.
എല്ലാം രാഷ്ട്രീയമായി കാണുന്നതിൻ്റെ ഫലമായിട്ടായിരിക്കുമോ ഈ ആരോപണങ്ങളൊക്കെ വരുന്നത്? അതായത് ഇപ്പോൾ പുതിയ ലോക്സഭ പുതിയ പാർലമെൻറ്റ് മന്ദിരം വന്നിരിക്കുന്നു. അവിടെ എന്താണ് സീറ്റുകളുടെ എണ്ണം പോലും പറഞ്ഞുകൊണ്ടുള്ള കാര്യം വരുന്നുണ്ട്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ആണ് നമ്മുടെ ലോക്സഭയിലെ സീറ്റുകളുടെ എണ്ണം.
പഴയ പാർലമെൻറ്റിൽ, ആ ലോക്സഭയിൽ അതെ
അപ്പോൾ എണ്ണൂറ്റി എൺപത്തി എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഇരിപ്പിടം ഒരുക്കാൻ സാധിക്കുന്ന സാഹചര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ബി ജെ പി എല്ലാം മുന്നിൽ കണ്ട് മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും മുന്നിൽ കണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കാരണം നമുക്ക് സി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇങ്ങനൊരു നിയമം പാസ്സായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിന് ശേഷം ഡീലിമിറ്റേഷൻ വരുമെന്നും സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടി വരുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സെൻസസ് പ്രകാരം എത്രയായിരുന്നിരിക്കും ഇന്ത്യയുടെ പോപ്പുലേഷൻ? നൂറ് കോടി ഇല്ല.
ഇല്ല,
എനിക്ക് തോന്നുന്നു തൊണ്ണൂറുകൾക്ക് ശേഷമാണ് നൂറ് കോടിയിലേക്ക് വരുന്നത്. അതായത് എൺപത് കോടിയോ എൺപത്തഞ്ച് കോടിയോ മാത്രം ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ എൻ അതിൻ്റെ ഇരട്ടിയിലേക്ക് നമ്മുടെ പോപ്പുലേഷൻ ഓൾമോസ്റ്റ് ഇരട്ടിയിലേക്ക് നമ്മുടെ പോപ്പുലേഷൻ പോയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ജനപ്രതിനിധികളുടെ എണ്ണവും അതിന് ജനപ്രതിനിധികളല്ലേ, ജനങ്ങളെ പ്രതിനിധീകരിച്ച് അവിടെ ചെല്ലുന്ന ആൾക്കാരല്ലേ. അപ്പം ജനങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് തന്നെ ഇരിക്കേണ്ട ജനപ്രതിനിധി ഉണ്ടാകണ്ട. ഇപ്പോൾ ഒരു ജനപ്രതിനിധിക്ക് ഞാൻ പറയട്ടെ, ഇരുപത്തഞ്ച് കോടി രൂപയാണ് ഒരു എം പിക്ക് ഒരു വർഷം അഞ്ച് വർഷത്തിൽ അവർക്ക് ചിലവാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് പത്ത് ലക്ഷം പേർക്ക് ഇരുപത്തി ഉള്ള ഒരു സ്ഥലത്ത് ഇരുപത്തഞ്ച് കോടി ചിലവാക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ എന്താണ് ഇരുപത്തഞ്ച് ലക്ഷവും മുപ്പത് ലക്ഷവും ഉള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടും ചിലവാക്കാനുള്ളത് ഈ ഇരുപത്തഞ്ച് കോടിയാണ്. അപ്പോൾ അത് ആ ജനങ്ങളോട്, അപ്പോൾ എന്നിട്ട് അവിടെ വികസനം എത്തുന്നില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നോക്കൂ, ഇവിടെ പത്ത് ലക്ഷം പേരുള്ള ആൾക്കാർക്ക് കൃത്യമായിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ ആ എം പിക്ക് എം പി ഫണ്ടിൽ നിന്ന് ചെലവഴിക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. നല്ല ഹോസ്പിറ്റൽസ് അവിടെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടാവും, നല്ല ബസ് ഷെൽട്ടേഴ്സ് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ടാവും, പ്ലേ ഗ്രൗണ്ട്സ് ആവട്ടെ മറ്റ് ഫെസിലിറ്റി അവിടെ എത്തിക്കാണ്. അപ്പോൾ അത് ഈ പത്ത് ലക്ഷം പേരിലേക്ക് ആ ഇരുപത്തഞ്ച് കോടി അവിടെ എത്തുകയാണ് അല്ലേ? ഇതേ ഇരുപത്തഞ്ച് കോടിയും കൊണ്ട് ആ എം പി എന്താണ് മുപ്പത്തഞ്ച് ലക്ഷം പേരുടെ ഇടയിലേക്ക് പോയി പ്രവർത്തിക്കുമ്പോൾ അവിടുത്തെ സ്കൂളുകളിൽ എത്ര ഫെസിലിറ്റി ആയിരിക്കും ആൾക്കുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക? അവിടുത്തെ ഒരു വഴിയോര വിളക്കുകൾ എത്രയായിരിക്കും അദ്ദേഹത്തിന് സ്ഥാപിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക? അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്ത് വലിയ ഒരു അനീതിയുണ്ട്, ഒരു ഇൻജസ്റ്റിസ് എന്ന് പറയുന്ന ഒരു സാധനം അവിടെയുണ്ട്. അതിനെ പരിഹരിക്കുക എന്നുള്ളതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഇപ്പോൾ തമിഴ്നാട്ടിലെ ഡി എം കെക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയിലെ മൊത്തം ജനങ്ങൾ അനുഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
ഇപ്പോൾ ചില കേരളത്തിലെ ചില രാഷ്ട്രീയ നേതാക്കൾ പറയുന്നത് സംസാരിക്കുമ്പോൾ, ഒരു നമ്മൾ സംസാരിച്ചപ്പോൾ സ്വകാര്യ സംഭാഷണത്തിൽ പോലും പറഞ്ഞത്, ഇതിപ്പോൾ ഇപ്പോൾ തന്നെ നമുക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല, കേരളത്തിൻ്റെ കാര്യമാണ് പറയുന്നത്, ഇപ്പോൾ പോലും നമുക്ക് കിട്ടേണ്ടത് കിട്ടുന്നില്ല, അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ സീറ്റ് കുറയ്ക്കുക പോലും ചെയ്തേക്കും, ഉത്തരേന്ത്യയിൽ സീറ്റ് കൂടുകയും ചെയ്യും, അപ്പോൾ അവരുടെ സ്ട്രോങ് ഹോൾഡിലേക്ക് കൂടുതൽ ബജറ്റ് വിഹിതം പോവുകയും നമ്മളിലേക്ക് ഇപ്പോൾ കിട്ടുന്നത് പോലും കിട്ടാതാവുകയും ചെയ്താൽ എന്തായിരിക്കും സാഹചര്യമെന്ന് ആലോചിച്ച് നോക്കും.
ശരി, ഞാനൊരു കാര്യം പറയാം. ഏറ്റവും അധികം വിഹിതം പോകുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റാണ്. നോർത്ത് ഈസ്റ്റിൻ്റെ വികസനത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ മറ്റു പല പ്രദേശങ്ങളെക്കാളും കൂടുതൽ വിഹിതം അവിടേക്ക് പോകുന്നുണ്ട്. നോർത്ത് ഈസ്റ്റിൽ എണ്ണിപ്പറക്കി അഞ്ചോ ആറോ എം പിമാർ മാത്രമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എം പിമാരുടെ എണ്ണത്തിനനുസരിച്ചിട്ടാണോ അവിടെ പോകുന്നത്? അല്ല. ഏതൊരു പ്രദേശത്തിനാണോ പിന്നോക്കാവസ്ഥയുള്ളത് ആ പിന്നോക്കാവസ്ഥ പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഫണ്ട് ചെലവഴിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏറ്റവും അധികം ഫണ്ട് ചെലവഴിക്കപ്പെടുന്ന ഒരു പ്രദേശം എന്ന് പറയുന്നത് അട്ടപ്പാടിയായിരിക്കും. അട്ടപ്പാടിയിൽ നിന്ന് എത്ര ടാക്സ് ഇന്ത്യ ഗവൺമെൻറ്റിന് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ കേരളത്തിന് കിട്ടുന്നുണ്ടാവും. പക്ഷേ അട്ടപ്പാടിയുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാവരുടെയും ഉത്തരവാദിത്വവും ബാധ്യതയാണ്. ഇപ്പോൾ എറണാകുളം സിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന അത്രയും ടാക്സ് ഒന്നും അട്ടപ്പാടിയിൽ നിന്ന് കിട്ടുന്നുണ്ടാവില്ല. പക്ഷേ അട്ടപ്പാടിക്ക് കിട്ടുന്ന വിഹിതം എറണാകുളത്ത് കിട്ടുന്നത് വെച്ച് തട്ടിച്ച് നോക്കുമ്പോൾ കൂടുതലായിരിക്കും, പെർസെൻറ്റേജ് വൈസ് കൂടുതലായിരിക്കും, അവർ കൊടുക്കുന്ന ടാക്സുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കൂടുതലായിരിക്കും. എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അതുപോലെ തന്നെ ഉള്ളൂ ഈ പറയുന്ന കാര്യങ്ങളിൽ. അതിപ്പോൾ എന്താണ്, നമ്മൾ ഈ ബീമാരു സ്റ്റേറ്റ്സ് എന്ന് നമ്മൾ പേരിട്ട് വിളിച്ചിരിക്കുന്ന പ്രദേശങ്ങളുണ്ട്. ആ പ്രദേശങ്ങൾക്കും കൂടിയും ഉന്നതി ഉണ്ടാകുമ്പോൾ മാത്രമേ നമ്മുടെ രാഷ്ട്രത്തിന്, നമ്മുടെ രാജ്യത്തിന് പരിപൂർണമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാവുകയുള്ളൂ. നമുക്കറിയാം അത് കാലാകാലങ്ങളായിട്ട് പിന്നോക്കം നിൽക്കുന്നതാണ്.
ഇപ്പം ഇപ്പം കേരളത്തിൻ്റെ കാര്യം പറയും. ഇവർ കുറേ കാലമായിട്ട് ഇവർ പറഞ്ഞിരുന്ന ഒന്നാണ്, കേരളത്തിന് ഒരു രൂപ നമ്മൾ അങ്ങോട്ട് ടാക്സ് കൊടുക്കുമ്പോൾ അൻപത്താറ് പൈസയാണ് അവിടെ നിന്ന് തിരിച്ചു തരുന്നതെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. ഞാനതൊരിക്കലും ഒരു ചർച്ചയിൽ ചോദിക്കുകയും ചെയ്തു. ഒരു അഞ്ച് ആറ് സ്റ്റേറ്റുകളുടെ എടുത്തു വെച്ചിട്ട് മഹാരാഷ്ട്ര ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റാണ്. മഹാരാഷ്ട്ര ഒരു രൂപ കൊടുക്കുമ്പോൾ മഹാരാഷ്ട്രയ്ക്ക് തിരിച്ച് കിട്ടുന്നത് എട്ട് പൈസയാണ്. ഗുജറാത്ത് ഒരു രൂപ കൊടുക്കുന്ന സമയത്ത് ഗുജറാത്തിന് തിരിച്ച് കിട്ടുന്നത് ഇരുപത്തിയേഴ് പൈസയാണ്. ഇതൊക്കെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ്. ഇപ്പോൾ ബി ജെ പി ഭരിക്കാത്ത കാലഘട്ടത്തിൽ യു പിക്ക് കൊടുത്തിരുന്ന അതേ വിഹിതം തന്നെയാണ് ബി ജെ പി ഭരിക്കുന്ന കാലഘട്ടത്തിൽ യു പിക്ക് കൊടുക്കുന്നത്. അല്ലാണ്ട് പ്രത്യേകിച്ച് അഡീഷണലായിട്ടൊന്നുമല്ല ചെയ്യുന്നത്. പ്രോജക്റ്റുകൾ വേറെ വന്നിട്ടുണ്ടാവും, പക്ഷേ നമ്മുടെ ധനകാര്യ കമ്മീഷൻ വിഹിതം നിശ്ചയിക്കുന്ന സമയത്ത് മുൻപും ഇപ്പോഴുമൊക്കെ ഏതാണ്ട് ഒരേ മാനദണ്ഡങ്ങളിൽ തന്നെയാണ് അത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് രാഷ്ട്രീയമായി ഉന്നയിക്കുന്ന ആരോപണം മാത്രമാണ്.
ഈ രാഷ്ട്രീയ ആരോപണങ്ങൾ പലപ്പോഴും ശരിയിൽ നിന്നും വഴിമാറി പോകുന്നുണ്ട്, ജനങ്ങളെ വഴിമാറ്റി നടത്തുന്നുണ്ട് എന്നൊരു
അല്ല അത് അല്ല അത് പണ്ടത്തേതുപോലെ അത് നടക്കില്ല. കാരണം അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരോ ഇപ്പോൾ ആശാ വർക്കർമാരുടെ സമരം തന്നെ നമ്മൾ കാണുന്നുണ്ട്. മന്ത്രി വീണ ജോർജ് തുടക്കം മുതൽ ഇതുവരെ എന്തൊക്കെ ആരോപണങ്ങളാണ് മാറ്റി മാറ്റി പറഞ്ഞത്. ഒരാരോപണം പറയും, അത് പൊളിയും, അടുത്ത ആരോപണം പറയും, അത് പൊളിയും, അടുത്ത ആരോപണം പറയും, അത് പൊളിയും. ആദ്യം പറഞ്ഞു കേന്ദ്രത്തിൽ നിന്ന് വിഹിതമേ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ കേന്ദ്ര വിഹിതം വന്നു എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു അത് വന്ന വിഹിതം അതാണ്, ഇത് പെൻഡിങ്ങാന്ന് പറഞ്ഞു. പിന്നെ അല്ലേ, പിന്നീട് അത് പാർലമെൻറ്റിൽ തന്നെ അതിനുള്ള ഉത്തരം കണ്ടു എന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ അത് മാറ്റി വേറെന്തോ ആരോപണമായിട്ട് വന്നു. അതിങ്ങനെ ഗോൾ പോസ്റ്റ് മാറ്റി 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 കൊണ്ടുപോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വന്തം പരാജയത്തിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും എടുത്ത് വെച്ച് ആരോപണം ഉന്നയിച്ചിട്ട് കാര്യമില്ല. അത് അത് ലോങ് സ്റ്റാൻഡിങ് ആവില്ല. ജനങ്ങളെ കുറേയൊക്കെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിക്കില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ അത് അൾട്ടിമേറ്റ്ലി അത് നടക്കില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പാണ് ഇനി വരുന്നത്. അത് കഴിഞ്ഞിട്ട് ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. ഈ ഈ പറഞ്ഞ ലോങ് ടേം ദീർഘകാലാടിസ്ഥാനത്തിൽ ജനങ്ങളെ ഒരിക്കലും നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കില്ല ബി ജെ പിയിൽ നിന്നും എന്നുള്ളതാണ് ആണോ ഇപ്പോൾ പറയുന്നൊരു കാര്യം, വിശ്വസിക്കുന്നൊരു കാര്യം?
തീർച്ചയായിട്ടും അതെ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം തന്നെ ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തന്നെ ഒരു പത്തൊമ്പത് ഇരുപത് ശതമാനം വോട്ടിലേക്ക് ബി ജെ പി പോകുന്ന സാഹചര്യം ഉണ്ടായി. അതിന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബി ജെ പി ഫേസ് ചെയ്തിരുന്ന വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ചില നുണ നറേറ്റീവുകൾ പബ്ലിക്കിൻ്റെ ഇടയിൽ നന്നായിട്ട് സെയിൽ ചെയ്യാൻ അവർക്ക് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. ചില നുണ നറേറ്റീവുകൾ സെയിൽ ചെയ്യാൻ വേണ്ടി സാധിച്ചിരുന്നു. കഴിഞ്ഞ ഒരു രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ട് നമുക്ക് വളരെ ഭംഗിയായിട്ട് അതിനെ കൗണ്ടർ ചെയ്യാനും ജനങ്ങളെ ശരി ബോധിപ്പിക്കുവാനും വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഗുണം കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ജനങ്ങളെ നമ്മൾ ബോധി ബോധ്യപ്പെടുത്തിയാൽ മാത്രം മതി. ഇപ്പോൾ സി ആർ എസ് എസിനെതിരെ ബി ജെ പിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ കൊണ്ടുവരുന്നതായിട്ടുള്ള ചില നറേറ്റീവുകളുണ്ട്. ഇപ്പോൾ എന്ത് പറഞ്ഞാലും അവർ പറയുന്നു മനുസ്മൃതി മനുസ്മൃതി മനുസ്മൃതി. മനുസ്മൃതി നമ്മളാരും കണ്ടിട്ട് കൂടിയില്ലാത്തൊരു സാധനമാണ്. തൊണ്ണൂറ്റി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് ശതമാനം ഹിന്ദുക്കൾ ഇത് കണ്ടിട്ടുമില്ല. ഈ ബി ജെ പിക്കാരാവട്ടെ മറ്റാരെങ്കിലും ആവട്ടെ, അപ്പം ഞാൻ the intellectual സെല്ലിൻ്റെ കൺവീനറായിട്ടിരിക്കുന്നതാണ്, ഞാൻ പോലും കണ്ടിട്ടില്ല ഈ സാധനം എന്താണെന്നുള്ള കാര്യം പോലും. ഇവർ പറയുമ്പോഴാണ് ഇങ്ങനൊരു സാധനം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പോലും മനസ്സിലാകുന്നത്. ഇത് പബ്ലിക്കിന് മനസ്സിലാകുന്നുണ്ട്. കാരണം ഈ നോക്കൂ, അപ്പം ഇപ്പം ബി ജെ പിയുടെ വോട്ട് ബേസ് എന്ന് പറയുമ്പോൾ നമുക്ക് പറയേണ്ടി വരുമല്ലോ, തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നൂറ്റി തൊണ്ണൂറ്റഞ്ച് ശതമാനവും ഹിന്ദു വോട്ടാണ് വരുന്നത്. അൻപത് ശതമാനം ജനങ്ങളുള്ള ഒരു ഹിന്ദു ജനസംഖ്യയുള്ള ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. ഈ അൻപത് ശതമാനം ജനസംഖ്യയുള്ള സംസ്ഥാനത്തിലാണ് ഇരുപത് ശതമാനം ഹിന്ദു ജനസംഖ്യയുള്ള സംസ്ഥാനത്തിലാണ് ഇരുപത് ശതമാനം വോട്ട്, ടോട്ടൽ വോട്ടിൻ്റെ twenty percentage B J P മേടിച്ചിരിക്കുന്നത്. അതായത് മൂന്നിൽ ഒരു ഹിന്ദു എന്നുള്ളതല്ല, അതിന് മുകളിലേക്കുള്ള ആൾക്കാർ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു. അതായത് ഒരു വീട്ടിൽ മൂന്ന് പേരാണുണ്ടെന്നുണ്ടെങ്കിൽ ആ മൂന്ന് പേരിൽ ഒരാൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളങ്ങനെ നോക്കുമ്പോൾ. അതിനും മുകളിലേക്കാണത് കണക്ക്. അമ്പത് ശതമാനത്തിൽ നിന്ന് ഇരുപതെന്ന് പറയുമ്പോൾ അത് അതിനും മുകളിലേക്കാണ് ആ കണക്ക് വരുന്നത്. നാൽപ്പത് ശതമാനം ഹിന്ദുക്കൾ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ കണക്കാക്കുന്നത്. അത് കുറേ ക്രിസ്ത്യൻ വോട്ടുണ്ടല്ലോ എന്ന് ഞാൻ പറഞ്ഞില്ല, വളരെ തുച്ഛമായിട്ടല്ലാത്ത വോട്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊക്കെ അറിയാവുന്ന പരിസരങ്ങളിലുള്ള ഒരുപാട് പേര് ബി ജെ പിക്ക് ബി ജെ പിക്കാരാണ്, ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ഇവരെ എല്ലാവരെ കുറിച്ചിട്ട് എല്ലാവർക്കും നല്ല ധാരണയുണ്ടല്ലോ. അപ്പോൾ എവിടെയെങ്കിലും ഒരു പന്തലിൻ്റെ മുകളിൽ കയറി നിന്ന് മൈക്ക് കെട്ടി വെച്ചിട്ട് ഫാഷിസമാണ്, ഫാഷിസ്റ്റാണ്, ഇവരതാണ് ഇതാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരെന്തോ പറയട്ടെ, അല്ല അത് തിരുത്തി പറയേണ്ടി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങളിൽ തന്നെ ഉണ്ട് ആർ എസ് എസ്കാരും ബി ജെ പിക്കാരും.
ഇപ്പം തിരുത്തി പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ ഇവർ ഫാഷിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ സ്വന്തം വീട്ടുകാരെ കൂടി ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് പറയേണ്ടുന്ന സാഹചര്യം ഉണ്ടാവും. ഈ പറയുന്ന ഗോവിന്ദൻ മാസ്റ്ററുടെ കുടുംബത്തിലും ഉണ്ട്, ഈ പറയുന്ന കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബത്തിലും ഉണ്ട്, ഈ പറയുന്ന പിണറായി വിജയൻ്റെ കുടുംബത്തിലും ഉണ്ട് ആർ എസ് എസ്കാർ.
അതായത്
ഇല്ലാന്ന് അവർക്ക് പോലും പറയാൻ സാധിക്കില്ല. ആ സാഹചര്യത്തിലേക്ക് കേരളം മാറിപ്പോയിട്ടുണ്ട്.
മോദി ഫാസിസ്റ്റ് ആണെങ്കിൽ എ കെ ജി സെൻറ്റർ ഇവിടെ ഉണ്ടാകുമായിരുന്നു എന്നുള്ള ചോദ്യമാണ് വരുന്നത്.
അത് തീർച്ചയായും അല്ല, മോദി സി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ടിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടി സി നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇറങ്ങിയിട്ട് ഇപ്പോൾ കേരള ഇപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യമുണ്ടല്ലോ കേരളത്തെക്കുറിച്ച്, തമിഴ്നാടിനെ കുറിച്ചിട്ട്, ബി ജെ പി ഇതര സംസ്ഥാനങ്ങളെ കുറിച്ചിട്ട് ചോദിച്ച സമയത്ത് നമുക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് മറുപടി പറയാൻ സാധിക്കും. അത് മറ്റൊന്നും കൊണ്ടല്ല, നരേന്ദ്രമോദി എന്ന് പറയുന്ന ആള് ഒരു എററും ആ തരത്തിലുണ്ടാകരുത് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം ചില മിനിസ്ട്രികളുമായി ബന്ധപ്പെട്ടിട്ട് വളരെ ക്ലോസ് സർക്കിളിൽ പ്രവർത്തിക്കാനുള്ള അവസരം ലഭിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് അവിടെ നടക്കുന്ന എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ട് അറിയാം. അവിടെ വളരെ ഫുൾ പ്രൂഫായിട്ട് നമുക്കെതിരായിട്ട് അനാവശ്യ ആരോപണം ഉന്നയിക്കാനൊരിട അവിടെ ഉണ്ടാകരുത്. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുക എന്ന് പറയുന്ന ആറ്റിറ്റ്യൂഡിലാണ് അവിടെ വർക്കിൻ്റെ ഒരു രീതി പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഉറപ്പാണ് ഇവരിപ്പോൾ നമുക്ക് കേരളത്തിന് കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ നോക്കേണ്ടതാണ്, ശരി കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങൾക്കോ അവിടെയൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എൻ എച്ച് എമ്മിൻ്റെ ഫണ്ട് കേരളത്തിന് മാത്രമായിട്ട് കിട്ടാത്ത സാഹചര്യം ഉണ്ടാവില്ല ഒരിക്കലും. കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന എല്ലാ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിൻ്റെ ഭാഗത്തുനിന്ന് ലാപ്സ് ഉണ്ടായിട്ടുണ്ടാണ്. ഇനി കേരളത്തിന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയുന്ന യൂട്ടിലിറ്റി ഫണ്ട് പ്രൊവൈ അല്ലെങ്കിൽ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ കണക്ക് കൃത്യമായിട്ട് ബോധിപ്പിക്കുന്നതിൽ വീഴ്ച വന്നിട്ടുണ്ടായിരിക്കും. ഈ കാര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്.
ഇക്കാര്യത്തിൽ നമ്മൾ കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു നടപടി അവിടെ നിന്ന് ഇപ്പം നിങ്ങൾ നോക്കും, എസ് ഡി പി ഐ വിഷയം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിരോധിച്ചതാണ്. ഒരു വേറൊരു എന്താണ് ഉരുക്ക് മുഷ്ടി കൊണ്ട് ഇതിനെ ഹാൻഡിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എസ് ഡി പി I അന്ന് കൂട്ടത്തോടെ പിടിച്ച് നിരോധിക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ അതിന് കൃത്യമായ ടൈം കൊടുത്തു, അവർക്ക് അവരുടേതായിട്ടുള്ള സ്പേസ് കൊടുത്തു, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രൂവ് ചെയ്യാനോ പ്രൊവൈഡ് ചെയ്യാനോ ഉണ്ടെങ്കിൽ പ്രൊവൈഡ് ചെയ്യാൻ പറഞ്ഞു. ഒരു വർഷമായിട്ട് ഈ പറയുന്ന ഫൈസി എന്ന് പറയുന്ന ആൾക്ക് നോട്ടീസ് അയക്കുന്നുണ്ട്. ഇല്ല ഉരുക്കുമുഷ്ടിയിൽ ചാടിക്കയറി ഒരു നോട്ടീസ് അയച്ചു, നാളെ അടുത്ത ദിവസം എടുത്തുകൊണ്ട് പോകുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ജനുവരിയിൽ അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്തു. നമ്മൾ ഇന്ന് സംസാരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചാണ്. ഒരു വർഷവും മൂന്ന് മാസവും അദ്ദേഹത്തിന് സമയം കൊടുത്തു. സമയം കൊടുത്തതിന് ശേഷമാണ് ആളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അപ്പം വെറുതെ ഈ ഫാഷിസ്റ്റാണ് ഫാഷിസ്റ്റാണെന്ന് പറഞ്ഞാൽ നാട്ടുകാർക്കും കൂടെ തോന്നണ്ടേ അത് ഫാഷിസ്റ്റാണെന്ന്.
തീർച്ചയായിട്ടും. എന്തായാലും ലോക്സഭാ മണ്ഡല പുനർനിർണയം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ നിശ്ചയിച്ചതാണ്. അത് ബി ജെ പി നിശ്ചയിച്ചതല്ല, ബി ജെ പി സർക്കാർ തീരുമാനിച്ചതും അല്ല. ഇത് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്. അന്ന് ഭരിച്ച കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്. കാലാനുസൃതമായി നടത്തേണ്ടത് തന്നെയാണ്. അത് മാത്രമാണ് നടക്കുന്നത്. അത് ജനസംഖ്യ ആനുപാതികമായി ഓരോ മണ്ഡലവും പുനർനിർണയിച്ചു കൊണ്ടേയിരിക്കും. അതിനി വരുന്ന നാളുകളിലും അങ്ങനെ തന്നെ ആയിരിക്കും. അതിൽ യാതൊരു രാഷ്ട്രീയ ഇച്ഛയുമില്ല എന്ന് തന്നെയാണ് Yuvraj Gokul പറയുന്നത്, ബി ജെ പി നേതൃത്വവും വ്യക്തമാക്കുകയും ചെയ്യുന്നത്. വളരെയധികം നന്ദി ടോക്കിംഗ് പോയിന്റിൽ പങ്കെടുത്തത്. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.